കോവിഡിന്റെ പുതിയ വകഭേദമായ ജെ എൻ വൺ ഏഷ്യൻ രാജ്യങ്ങളിൽ പകരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലും നിരീക്ഷണം ശക്തമാക്കി. ഒമിക്രോൺ ഉപവിഭാഗമാണിത്. സിംഗപ്പൂർ, ഹോങ്കോങ്, തായ്ലാന്റ് എന്നിവിടങ്ങളിൽ കേസുകൾ പെട്ടെന്ന് കൂടിയതിനാൽ കേന്ദ്ര സർക്കാർ പ്രത്യേക യോഗം വിളിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകൾ തൊണ്ണൂറ്റിമൂന്ന് ആയിരുന്നത് ഈ മാസം പന്ത്രണ്ടിന് ശേഷം ഇരുന്നൂറ്റി അമ്പത്തിയേഴായി. സംസ്ഥാനത്ത് തൊണ്ണൂറ്റിയഞ്ച് കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൽ അറുപത്തിയൊമ്പത് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ഇരുപത്തിയേഴ് പേർ വൈറസ് മുക്തരായി. കേസുകളുടെ എണ്ണത്തിൽ മഹാരാഷ്ട്രയും തമിഴ്നാടുമാണ് കേരളത്തിന് പിന്നിൽ എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശക്തമായി തുടരുന്നതും മാരകമല്ലാത്തതുമായ ഒമിക്രോണിന്റെ ഉപവിഭാഗങ്ങളും ഇപ്പോഴും തുടരുന്നുണ്ട്. പൊതുവെ ശേഷി കുറഞ്ഞ വൈറസുകളാണ് ഇപ്പോഴുള്ളതെന്ന് സ്ഥിരീകരിച്ചു. വൈറസ് ബാധിതർക്ക് പനി, ജലദോഷം തുടങ്ങിയവ ഉണ്ടാകുമെങ്കിലും ഏഴ് ദിവസത്തിൽ ഭേദമാകും. രാജ്യത്തെ തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് ആറ് ആറ് പെർസെന്റേജ് ആളുകളും വാക്സിൻ സ്വീകരിച്ചിട്ടുള്ളത് രോഗവ്യാപന സാധ്യത ഇല്ലാതാക്കുന്നുവെന്ന് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞു. ഇന്ത്യയിൽ കോവിഡ് നിയന്ത്രണ വിധേയമാണെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിളിച്ച യോഗം വിലയിരുത്തി. സിംഗപ്പൂർ, ഹോങ്കോങ് എന്നിവിടങ്ങളിൽ കോവിഡ് ബാധിതരുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിലായിരുന്നു യോഗം. National Centre for Disease Control, Emergency Medical Relief Division, ദുരന്ത നിവാരണ വിഭാഗം, I C M R, കേന്ദ്ര സർക്കാർ ആശുപത്രികൾ എന്നിവയുടെ പ്രതിനിധികൾ പങ്കെടുത്തു. രാജ്യത്ത് നിലവിൽ ഇരുന്നൂറ്റി അമ്പത്തേഴ് പേർ മാത്രമാണ് കോവിഡ് ബാധിതർ. ഇത് വളരെ കുറഞ്ഞ എണ്ണമാണെന്നും ആർക്കും ഗുരുതരമല്ല എന്നും ആരോഗ്യ വിദഗ്ധർ അറിയിച്ചു. ലക്ഷണങ്ങളുള്ളവരെ നിരീക്ഷിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു.